Hi everyone, അപ്പോൾ welcome back to Aifer Education. നമ്മൾ ഇന്ന് ഡീൽ ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് ഓപ്പറേഷൻ മാനേജ്മെന്റിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, സോ അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് ഡയറക്റ്റ് ആയിട്ട് കടക്കാം. അതുപോലെ തന്നെ നമുക്കറിയാം ചിലവർക്കൊക്കെ ഓപ്പറേഷൻ മാനേജ്മെന്റ് ഇത്തിരി പാടായിട്ടുള്ള ഒരു ഏരിയ ആയിരിക്കും അല്ലേ. നമ്മൾ 8th unit നോക്കുമ്പോൾ നമുക്ക് സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ ഒരു ഏരിയ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് ബാക്കി നമുക്ക് കുറച്ച് ഓപ്പറേഷൻ മാനേജ്മെന്റ് ഏരിയ, നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് ഡീൽ ചെയ്യാം ഇന്ന്. സോ ആദ്യത്തെ question, which tool helps to decide the office layout in accordance with the respective closeness of different department? So question ഇതാണ്. നമുക്കറിയാം ഒരു ഓഫീസിൽ ഓഫീസ് ലേഔട്ട്സ് ഉണ്ടാകും. അത് ഓഫീസ് ലേഔട്ട് എന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ റോ മെറ്റീരിയൽ ആയിക്കോട്ടെ, ഒരു ഫാക്ടറിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു എക്യുപ്മെന്റ് ആയിക്കോട്ടെ, മെറ്റീരിയൽ ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, ആ മെറ്റീരിയലും അല്ലെങ്കിൽ ആ എക്യുപ്മെന്റും അല്ലെങ്കിൽ ആ റിസോഴ്സസും തമ്മിൽ ഉള്ള, അതായത് ഓഫീസ് ലേഔട്ടും നമ്മുടെ ഡിഫറെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്സും തമ്മിൽ എത്ര ദൂരമുണ്ട് അല്ലെങ്കിൽ എത്ര ക്ലോസ്നെസ് ഉണ്ട്, ആ ഗ്യാപ്പ് എന്തോരമുണ്ട് എന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് ഏത് ടൂളാണ്, പഠിക്കാൻ വേണ്ടിയിട്ടല്ല അതിന് വേണ്ടിയിട്ട് ഏത് ടൂളാണ് ഉപയോഗിക്കുന്നത് എന്നതാണ് നമ്മുടെ മുമ്പിലുള്ള ക്വസ്റ്റ്യൻ. സോ ഇതാണ് question. Tool helps to decide the office layout in accordance with the respective closeness of different departments. So question മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ ആ ക്വസ്റ്റ്യന്റെ ഉത്തരം എന്താണെന്നാണ് നോക്കേണ്ടത്. നമുക്കറിയാം A Gantt chart, B relationship chart, C crashing, D EOQ. So അപ്പൊ നമുക്കറിയാം അല്ലെ, ഒരു ക്ലോസ്നെസ് അല്ലെങ്കിൽ രണ്ട് സംഭവങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ബന്ധം എന്താണ്, അല്ലെങ്കിൽ ആ ക്ലോസ്നെസ് എന്താണെന്ന് പറയാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ചാർട്ടിന്റെ പേര് റിലേഷൻഷിപ്പ് ചാർട്ട് തന്നെയാണ്. എന്താണെങ്കിലും നമുക്ക് ബാക്കിയുള്ള കാര്യം കൂടെ ജസ്റ്റ് പറഞ്ഞു പോവാം. ഇപ്പൊ റിലേഷൻഷിപ്പ് ചാർട്ടിനെ പറ്റി കൂടുതൽ പറയേണ്ട ആവശ്യമില്ലല്ലോ. റിലേഷൻഷിപ്പ് ചാർട്ടിൽ പല പല ഡിപ്പാർട്ട്മെന്റ്സ് ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ ലേ ഔട്ട്സും ഉണ്ടായിരിക്കും. അപ്പൊ അത് തമ്മിലുള്ള റിലേഷൻ എന്താണ്, അത് തമ്മിൽ എത്ര ഡിസ്റ്റൻസ് ഉണ്ട്, അത് തമ്മിൽ എന്തൊരു ക്ലോസ്നെസ് ഉണ്ട് എന്ന് പഠിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ചാർട്ട് തന്നെയാണ് റിലേഷൻഷിപ്പ് ചാർട്ട്. ഈ വേർഡ്, ഈ സെന്റൻസിൽ തന്നെ, ഈ ക്വസ്റ്റിന് തന്നെ ഇതിനുള്ള ഉത്തരവും ശരിക്കും ഇൻബിൽഡ് ആയിട്ടുണ്ട്. അതായത് റെസ്പെക്റ്റീവ് ക്ലോസ്നെസ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അത് റിലേഷൻഷിപ്പ് ചാർട്ട് ആണെന്നുള്ളത്. അതല്ല, നിങ്ങൾക്ക് ഈ ഒരു ഇതിന്റെ ഇതെന്താണെന്ന് അറിയാമെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഈസി ആയിട്ട് ആൻസറിലേക്ക് കടക്കാവുന്നതാണ്. എ എന്ന് പറയുമ്പോൾ നമുക്ക് ഗൺ ചാർട്ടാണ്. ഗൺ ചാർട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? ഗൺ ചാർട്ട് എന്ന് പറഞ്ഞാൽ ഒരു റെപ്രസെൻറ്റേഷൻസ്, അതായത് ഗൺ ചാർട്ട് ഉപയോഗിക്കുന്നത് ബാർ ചാർട്ട്, അതായത് ബാർ ചാർട്ടിൽ നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്ന പ്രൊജക്റ്റിന്റെ ഷെഡ്യൂളുകളായിരിക്കും. അതായത് Gantt chart is a bar chart which actually represents the project schedule. ഇപ്പം നമ്മളൊരു പ്രൊജക്റ്റ് ഒക്കെ കുറേ പ്രൊജക്ട്സ്, ഇപ്പോൾ ഒരു ഓർഗനൈസേഷനിൽ കുറേ പ്രൊജക്റ്റ് ഉണ്ടെന്ന് വിചാരിക്കുക. ആ പ്രൊജക്റ്റിൽ പല പല ഷെഡ്യൂൾസ് ഉണ്ടാവും അല്ലേ. ആ പ്രൊജക്റ്റിന്റെ ഷെഡ്യൂളിനെ നമ്മളൊരു ബാർ ചാർട്ടിലാക്കിയിട്ട് നമ്മൾ റെപ്രസെന്റ് ചെയ്യുവാണെങ്കിൽ അതിനെ നമ്മൾ പറയുന്ന പേരാണ് ഗണ്ട് ചാർട്ട് എന്നുള്ളത്. Gantt chart is a സിമ്പിളായിട്ട് പറഞ്ഞാൽ ഗണ്ട് ചാർട്ട് എന്ന് പറഞ്ഞാൽ അത് ബാർ ചാർട്ട് രൂപത്തിലിരിക്കും. അതെന്താണ് റെപ്രസെന്റ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ പ്രൊജക്റ്റിന്റെ ഷെഡ്യൂളാണ്. ഓക്കെ, സോ ഇനി അടുത്തതായിട്ട് പറയാനുള്ളത് സി ക്രാഷിങ് എന്താണെന്നുള്ളത്. ക്രാഷിങ് ഇതുപോലെ തന്നെ പ്രൊജക്ട് മാനേജ്മെന്റിൽ വരുന്നൊരു ടേം തന്നെയാണ്. അപ്പൊ ക്രാഷിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്രഷൻ അല്ലെങ്കിൽ കുറയ്ക്കുക, ഷോർട്ടൺ ചെയ്യുക. എന്ത് ഷോർട്ടൺ ചെയ്യുക? പ്രൊജക്ട് ഷെഡ്യൂളിനെ ഷോർട്ടൺ ചെയ്യുകയോ കംപ്രസ് ചെയ്യുകയോ ക്രാഷ് ചെയ്യുകയോ ചെയ്യുന്നതിനെയാണ് നമ്മൾ ക്രാഷിങ് എന്ന് പറയുന്നത്. ഇതെല്ലാം related to project schedule, project management ടെക്നിക്കിലൊക്കെ വരുന്ന എലമെന്റ്സ് ആണ് ഈ പറയുന്ന ഗൺ ചാർട്ടും ക്രാഷിങ്ങും ഒക്കെ. ഇനി EOQ എന്താണ്? EOQ എന്താണെന്ന് എല്ലാവർക്കും അറിയാം അല്ലേ? നമ്മൾ രണ്ടിടത്ത് പഠിക്കുന്നുണ്ട്. ഒന്ന് മാർജിൻ കോസ്റ്റിങ്ങിന്റെ ഒക്കെ അവിടെ ഒരു ഏരിയയിൽ പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഓപ്പറേഷൻ മാനേജ്മെന്റിൽ നമ്മൾ EOQ എന്താണെന്ന് പഠിക്കുന്നുണ്ട്. EOQ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, economic order quantity. Economic order quantity എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് നമ്മൾ മാക്സിമം നമ്മുടെ ക്വാണ്ടിറ്റി, അതായത് മാക്സിമം നമ്മുടെ റിസോഴ്സസിനെ യൂട്ടിലൈസ് ചെയ്തിട്ട് ഏറ്റവും കോസ്റ്റ് മിനിമൈസ് ചെയ്തിട്ട് നമുക്ക് എങ്ങനെ ക്വാണ്ടിറ്റി നല്ലപോലെ കൂട്ടാം എന്നുള്ളതാണ്. അതായത് മാക്സിമം റിസോഴ്സസിനെ വെച്ചിട്ട് മിനിമൈസ് കോസ്റ്റ് എന്നുള്ളൊരു മീനിങ്ങിലാണ് EOQ വന്നേക്കുന്നത്. Okay, so economic order quantity. Economic order quantity എന്ന് പറഞ്ഞാൽ കോസ്റ്റ് കുറച്ച് ക്വാണ്ടിറ്റീനെ നല്ലപോലെ ക്വാണ്ടിറ്റി കൂട്ടുക എന്നുള്ളതാണ് എക്കണോമിക് ഓർഡർ ക്വാണ്ടിറ്റി. ഇതിന് ഫോർമുലയൊക്കെ ഉണ്ട്, അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു ഏരിയ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ഞാൻ പറഞ്ഞ പോലെ ക്വസ്റ്റ്യൻ വണ്ണിൻ്റെ ആൻസർ ബി റിലേഷൻഷിപ്പ് ചാർട്ടാണ്. സോ നമുക്ക് രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് വരാം. അതായത് which inventory system divides the inventory items as tightly control to minimum control? Okay, so question ഇതാണ്. ഈ ഇൻവെന്ററി സിസ്റ്റത്തിൽ നമുക്കറിയാം minimum control to tight control എന്ന് പറഞ്ഞൊരു ഏരിയാസ് ഉണ്ട് അല്ലെ? അത് ഈ ഇൻവെന്ററി സിസ്റ്റം നമ്മൾ നോക്കുമ്പോൾ ഇതിൽ ഈ ഓപ്ഷനിൽ ഏതിലാണ് വരുന്നത് എന്നതാണ് ക്വസ്റ്റ്യൻ. അപ്പം എ എന്ന് പറയുന്ന ABC analysis ആണ്, ബി വി വെഡ് അനാലിസിസ് ആണ്, സി EOQ ആണ്, D inventory turn over ratio ആണ്. സോ നമുക്കിതിന് ഉത്തരം എന്ന് പറയുന്നത് നമുക്ക് ഈസി ആയിട്ട് അറിയാം. ഉത്തരം അവിടെ നിൽക്കട്ടെ, നമുക്ക് ബി എന്താണെന്ന് നോക്കാം. ഓക്കെ, സോ ഞാൻ ഉത്തരം ജസ്റ്റ് പറയാം. ഉത്തരം ABC analysis ആണ്. ABC analysis എന്താണെന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം. എന്താണേലും ബി വെഡ് അനാലിസിസ് എന്താണെന്ന് ജസ്റ്റ് പറയാം. വെഡ് അനാലിസിസ് എന്ന് പറഞ്ഞാൽ vital, essential and desirable അനാലിസിസ് ആണ് നമ്മൾ വെഡ് അനാലിസിസ് എന്ന് പറയുന്നത്. വൈറ്റൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഐറ്റത്തിനെയാണ് വൈറ്റൽ എന്ന് പറയുന്നത്. എസെൻഷ്യൽ എന്ന് പറഞ്ഞാൽ ഇമ്പോർട്ടൻ്റ് ആണോന്ന് വെച്ചാൽ ഇമ്പോർട്ടൻ്റ് ആണ്, ഇമ്പോർട്ടൻ്റ് അല്ലേ എന്ന് വെച്ചാൽ ഇമ്പോർട്ടൻ്റ് അല്ല, പക്ഷെ എന്നാലും നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരു കാര്യത്തിനാണ് നമ്മൾ എസെൻഷ്യൽ എന്ന് പറയുന്നത്. ഡിസൈറബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, ചില കാര്യങ്ങളിൽ നമുക്ക് ഡിസയർ ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ളൊരു ചെറിയ മീനിങ് ആണ്. അതാണ് വൈറ്റൽ, എസെൻഷ്യൽ, ഡിസൈറബിൾ എന്ന് പറയുന്നത്. ഓക്കെ, EOQ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞു എക്കണോമിക് ഓർഡർ ക്വാണ്ടിറ്റി ആണ്, അതുകൊണ്ട് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലനേഷനിലേക്ക് പോകുന്നില്ല. മിനിമം കോസ്റ്റിൽ നിന്ന് മാക്സിമം ഔട്ട്പുട്ട് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളൊരു രീതിയാണ് EOQ എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു ഫോർമുലാസ് ഉണ്ട്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇൻവെന്ററി ടേൺ ഓവർ റേഷ്യോ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഇൻവെന്ററി ടേൺ ഓവർ റേഷ്യോ നമ്മൾ പഠിക്കുന്നത് അക്കൗണ്ടിങ്ങിൽ നമ്മൾ റേഷ്യോ അനാലിസിസ് ഒക്കെ പഠിക്കുമ്പോൾ പഠിക്കുന്ന ഒന്നാണ് inventory turn over ratio. Turn over റേഷ്യോയുടെ അടിയിലാണ് inventory turn over ratio, എന്തോരം സ്റ്റോക്ക് ഉണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിക്കുന്ന ഒരു റേഷ്യോ ആണ് ഇൻവെന്ററി ടേൺ ഓവർ റേഷ്യോ. ഇനി നമുക്ക് ABC analysis എന്താണെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു പോകാം. ABC analysis and inventory management technique that categorizes inventory items based on their value and importance. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് വാല്യൂം ഇമ്പോർട്ടൻസും അനുസരിച്ചാണ് ഇതിന്റെ ക്രൈറ്റീരിയ വരുന്നത് ABC അനാലിസിസിന്റെ. അപ്പൊ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. എ ഐറ്റം, അതായത് ABCയിലെ എ ഐറ്റം എന്ന് പറയുന്നത് high value items with tight control. അപ്പൊ ഏറ്റവും ടൈറ്റ് കൺട്രോൾ ഏതാണെന്ന് ചോദിച്ചാൽ അത് എ ഐറ്റം ആണ്. അതും ഹൈ വാല്യൂ ഐറ്റംസ് ആയിരിക്കും. അതുപോലെ ഏറ്റവും കൂടുതൽ കൺട്രോൾ ആവശ്യമുള്ള ഏരിയാസും എ ഐറ്റത്തിനെയാണ് നമ്മൾ പറയുന്നത്. ബി ഐറ്റം എന്ന് പറഞ്ഞാൽ മോഡറേറ്റ് വാല്യൂ ഐറ്റംസ് ആയിരിക്കും, പക്ഷെ മോഡറേറ്റ് കൺട്രോൾ ആയിരിക്കും. അതായത് ഐറ്റംസ് മോഡറേറ്റ് ആയിരിക്കും, കൺട്രോൾ ചെയ്യേണ്ടത് മോഡറേറ്റ് മതി. സി ഐറ്റം എന്ന് പറഞ്ഞാൽ ലോ വാല്യൂ ഐറ്റംസാണ്, ഐറ്റംസ് വളരെ ലോ ആയിരിക്കും, അതുപോലെ തന്നെ മിനിമൽ കൺട്രോളും മതി. അപ്പൊ ഏറ്റവും കൂടുതൽ കൺട്രോൾ കൂടുതലുള്ള ഏരിയ ഏതാന്ന് ചോദിച്ചാൽ എ ആണ്. ഏറ്റവും കുറച്ച് കൺട്രോൾ വേണ്ട ഏരിയ ഏതാന്ന് ചോദിച്ചാൽ സി ആണ്. സോ ഇത് തന്നെയല്ലേ ക്വസ്റ്റനും. നമ്മൾ ക്വസ്റ്റൻ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അല്ലേ? Which inventory system divides the inventory items as tightly control to minimum control, tightly control to minimum control. So easy ആയിട്ട് നമുക്ക് ABC analysis ആണ് ആൻസർ പറയാൻ പറ്റും അല്ലേ? സോ ബേസിക്കലി പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്താണെന്ന് അറിഞ്ഞാൽ ആ ക്വസ്റ്റ്യൻ വളരെ ഈസി ആയിട്ട് ആൻസർ ചെയ്യാൻ പറ്റുമായിരുന്നു അല്ലേ? അത് ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്. സോ സംഭവം എന്താണെന്ന് അറിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ആൻസറിലേക്ക് എത്താൻ പറ്റും. സോ നിങ്ങൾ എന്താണ് ഇതൊക്കെയെന്ന് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക. നമുക്ക് മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് വരാം. Which of the following operation management strategies offer production of quality goods at high volume by using a minimal amount of resources? So basically question ഇതാണ്, അതായത് നിങ്ങൾ മിനിമൽ റിസോഴ്സസ് വെച്ചിട്ട് മാക്സിമം വോളിയം ഓഫ് പ്രൊഡക്ഷൻ അല്ലെങ്കിൽ മാക്സിമം വോളിയം ഓഫ് ഔട്ട്പുട്ട് എന്തോരം ഉണ്ടാക്കുന്നുണ്ട്, ആ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ എന്താണ് പറയുക എന്നാണ് basic meaning of the question. Okay, so അതിന്റെ ആൻസർ എന്ന് പറയുന്നത് നമുക്കറിയാം ലീൻ പ്രൊഡക്ഷൻ ആണ്. ഓക്കെ, സോ നമുക്കിത് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാം, എന്താണെന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാം. Just in time, batch method, job method, lean production. So just in time എന്ന് പറയുമ്പോൾ തന്നെ JIT എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഇൻ ടൈം ആണ്. ജസ്റ്റ് ഇൻ ടൈം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം focus on inventory reduction, not necessarily high volume or quality. അതായത് നമ്മളിപ്പം നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് അവൈലബിൾ ആണെങ്കിൽ നമ്മൾ ആ സ്റ്റോക്ക് അപ്പം തീർത്ത് പോയിക്കൊണ്ടിരിക്കുക. അതായത് നമ്മുടെ കയ്യിലൊന്നും വെക്കില്ല, നമ്മൾ എടുക്കുന്ന എന്തോരം ഉണ്ടോ അപ്പം തന്നെ തീർത്ത് പോകും. അതുകൊണ്ടാണ് അതിനെ ജസ്റ്റ് ഇൻ ടൈം എന്ന് പറയുന്നത്. അതായത് ഇൻവെന്ററി റിഡക്ഷൻ ആണ് നമ്മൾ ഫോക്കസ് ചെയ്യുക. അതായത് എന്തോരം സ്റ്റോക്ക് കുറയ്ക്കാൻ പറ്റുമോ അതിലാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ ഹൈ വോളിയം ഓഫ് ക്വാണ്ടിറ്റി അല്ലെങ്കിൽ ക്വാളിറ്റിയിലല്ല നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് എന്നുള്ളതാണ് ജസ്റ്റ് ഇൻ ടൈം പറയുന്നത്. അതുപോലെ തന്നെ ജോബ് മെത്തേഡ് എന്താണ്? ജോബ് മെത്തേഡ് എന്ന് പറഞ്ഞാൽ good for custom, low volume production, not high volume. അതായത് ജോബ് മെത്തേഡ് എന്ന് പറഞ്ഞാൽ സിമ്പിൾ രീതിയിൽ ഞാൻ പറയാം. ഇപ്പൊ നമ്മളൊരു ടൈലറിംഗ് ഷോപ്പിൽ പോകുമെന്ന് വിചാരിക്കുക, നമ്മൾ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഗുഡ്സ് ആയിരിക്കും വാങ്ങിക്കുക, കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ക്ലോത്ത് അല്ലെങ്കിൽ ഇപ്പം നമുക്ക് എന്തെങ്കിലും കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആയിരിക്കും നമ്മൾ വാങ്ങിക്കുക അല്ലെ. അപ്പം നമ്മൾ കൊടുക്കുന്ന ഒരു റോ മെറ്റീരിയലിന് അതിൻ്റെതായ ആ റോ മെറ്റീരിയലാണ് നമുക്ക് ഫിനിഷ്ഡ് ഗുഡ്സ് ആയിട്ട് ഒരു ടൈലറിംഗ് ഷോപ്പിൽ നിന്ന് നമുക്ക് കിട്ടുക. അതായത് ഇപ്പം നിങ്ങളൊരു മെറ്റീരിയൽ വാങ്ങിച്ചു കൊടുത്തു, നിങ്ങളൊരു കുർത്തി തയ്ക്കാൻ കൊടുത്തു, ആ കുർത്തി ആണ് നിങ്ങൾക്ക് തിരിച്ചു കിട്ടുക അല്ലെ. അപ്പൊ അവിടെ ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റോക്ക് എന്ന് പറയുന്നത് അതായത് മിനിമൽ റിസോഴ്സസ് ആണ് നമ്മൾ ഉപയോഗിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഹൈ വോളിയം ഓഫ് പ്രൊഡക്ഷൻ അല്ല നമുക്ക് വേണ്ടത്. നമുക്ക് നമ്മൾ സിംഗിൾ ഐറ്റം ആണ് അല്ലെ. അപ്പൊ അതിനെയാണ് നമ്മൾ ജോബ് മെത്തേഡ് എന്ന് പറയുന്നത്. കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള പ്രൊഡക്ഷൻ അല്ലെ, കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഗുഡ്സിനെയാണ് നമ്മൾ ജോബ് മെത്തേഡിൽ പറയുന്നത്. Okay, so good for custom, low volume production, not high volume. So ഇത്രയും ബേസിക്കലി മനസ്സിലാക്കിയാൽ മതി. അതുപോലെ തന്നെ ബാച്ച് മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ efficient for group production but not focused on minimising resources. അതായത് ബാച്ച് മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ എക്സാമ്പിൾ ആയിട്ട് പറയാൻ പറ്റുന്നത് ഇപ്പം മെഡിസിൻ ഒക്കെ വേണമെങ്കിൽ പറയാം. നമ്മളത് കസ്റ്റമൈസ്ഡ് ആയിട്ടല്ലല്ലോ മെഡിസിൻ ഒന്നും ഇത് ചെയ്യുന്നത്. അതായത് നമ്മൾ ബാച്ച് ആയിട്ട്, അതായത് ബാച്ച് പ്രൊഡക്ഷനാണ്, അതായത് മൊത്തത്തിൽ ഒരുമിച്ച് പ്രൊഡ്യൂസ് ചെയ്യുവാണ് എല്ലാവർക്കും വേണ്ടിയിട്ട്. അപ്പം അതിനെയാണ് നമ്മൾ ബാച്ച് മെത്തേഡ് എന്ന് പറയുന്നത്. Okay, production on the basis of not on the basis of individual items, but it's a mass production taking place in batch method. Okay, so അതാണ് ബാച്ച് മെത്തേഡ് എന്ന് പറയുന്നത്. ഇനി ലീൻ പ്രൊഡക്ഷൻ എന്താണെന്ന് പറയാം. ലീൻ പ്രൊഡക്ഷൻ ആണ് ഈ പറഞ്ഞ കാര്യം. അതായത് മിനിമൽ കോസ്റ്റ് ഉപയോഗിച്ച് മാക്സിമം വോളിയം ഓഫ് പ്രൊഡക്ഷൻ എന്നുള്ളതാണ് ലീൻ പ്രൊഡക്ഷൻ്റെ മെയിൻ കാര്യം തന്നെ. ഓക്കെ, അതായത് best choice for high quality, high volume production and with minimal resources, അതാണ് ലീൻ പ്രൊഡക്ഷൻ. ഓക്കെ, സോ ഇതൊരു ബേസിക് അണ്ടർസ്റ്റാൻഡിങ് കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. ജസ്റ്റ് ഇൻ ടൈം എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല. ജസ്റ്റ് ഇൻ ടൈം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇൻവെന്ററി മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല, അതിന് പകരം നമുക്ക് കിട്ടുന്നത് നമ്മൾ യൂട്ടിലൈസ് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് ജസ്റ്റ് ഇൻ ടൈമിൻ്റെ മീനിങ്. അതുപോലെ ജോബ് മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ ഇൻവെന്ററി എന്ന് പറയുന്നത് സ്റ്റോക്കായിട്ട് നമ്മൾ സൂക്ഷിക്കുന്നില്ല, നമ്മൾ അപ്പം ചിലവാക്കിക്കൊണ്ടിരിക്കുക. അതായത് നമ്മൾ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഐറ്റംസ് കിട്ടുക. ബാച്ച് പ്രൊഡക്ഷനിൽ ബൾക്കായിട്ട് പ്രൊഡക്ഷൻ നടക്കുകയാണ് എന്ന് പറഞ്ഞ് മിനിമൽ റിസോഴ്സസ് വെച്ചിട്ടല്ല ബാച്ച് പ്രൊഡക്ഷൻ വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ക്വസ്റ്റിന്റെ ഉത്തരം ഒരിക്കലും ഇത് മൂന്നും ആവത്തില്ല. ഇതിന്റെ ഉത്തരം ലീൻ പ്രൊഡക്ഷൻ ആണ്. കാരണം വേറൊന്നുമല്ല, മിനിമൽ റിസോഴ്സസ് വെച്ചിട്ട് നമ്മൾ മാസ്സായിട്ടാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ബെസ്റ്റ്, അതായത് ഹൈ ക്വാളിറ്റി ഗുഡ്സ് ആയിരിക്കും പ്രൊഡ്യൂസ് ചെയ്യുന്നത്, അതുപോലെ ഹൈ വോളിയം പ്രൊഡക്ഷൻ ആയിരിക്കും വിത്ത് മിനിമൽ റിസോഴ്സസ്. സോ ആ ക്വസ്റ്റ്യൻ ആപ്റ്റ് ആയിട്ടുള്ള ഉത്തരം എന്ന് പറഞ്ഞത് ലീൻ പ്രൊഡക്ഷൻ ആണ്. സോ ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. Which of the following is the correct sequence of operations in production planning and control? So ഇത് ആക്ച്വലി പറഞ്ഞ സീക്വൻസ് ആണ് ചോദിക്കുന്നത്. പ്രൊഡക്ഷൻ പ്ലാനിങ് ആൻഡ് കൺട്രോളിൽ എന്ത് സീക്വൻസ് ആണ് ഫോളോ ചെയ്യുന്നതെന്നാണ് ക്വസ്റ്റ്യൻ. സോ ഇതിന്റെ ഓപ്ഷൻ നോക്കാം. Routing, scheduling, follow up, dispatching, inspection. B scheduling, routing, dispatching, follow up, inspection. Routing, scheduling, dispatching, follow up, inspection. Scheduling, dispatching, routing, follow up and inspection. So ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് നമുക്ക് ഒരു ഇപ്പം നമുക്ക് ഈ ഒരു ഇത് അറിയത്തില്ലെങ്കിൽ പോലും നമുക്ക് ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആൻസറിലേക്ക് എത്താൻ പറ്റൂലേ. ഇപ്പൊ ചുമ്മാ നോക്കുമ്പോൾ തന്നെ ഇപ്പൊ റൂട്ടിംഗ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ആ പാത്ത് വേ ആണ് നമ്മൾ നോക്കുന്നത് അല്ലേ. ഷെഡ്യൂളിംഗ് എന്ന് പറഞ്ഞാൽ പാത്ത് വേ നോക്കിയാലാണ് നമുക്ക് എന്തൊക്കെ എങ്ങനെയൊക്കെയാണെന്നുള്ളത് ഷെഡ്യൂൾ ചെയ്യാൻ പറ്റുള്ളൂ. ആ ഓപ്പറേഷൻ്റെ അകത്ത് എന്തൊക്കെ കാര്യങ്ങൾ വേണം, എങ്ങനെയൊക്കെ വേണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഷെഡ്യൂൾ ചെയ്യാൻ പറ്റുള്ളൂ. ഡിസ്പാച്ച് ചെയ്യും, എന്നിട്ട് നമുക്ക് ഡിസ്പാച്ച് ചെയ്യാൻ പറ്റുള്ളൂ. എന്നിട്ട് ഫോളോ അപ്പ്, പിന്നെ ഇൻസ്പെക്ഷൻ. സോ ആൻസർ വരുന്നത് സി ആണ് അല്ലെ. നമുക്ക് എന്താണ് ഇതെന്നുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കാം. റൂട്ടിംഗ് എന്ന് പറഞ്ഞാൽ വേറൊന്നുമില്ല, ഞാൻ പറഞ്ഞ പോലെ path and sequence of operations needed for production. ഒരു പാത്ത് അല്ലെങ്കിൽ സീക്വൻസിനെയാണ് നമ്മൾ റൂട്ടിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, ഷെഡ്യൂളിംഗ് എന്ന് പറഞ്ഞാൽ ടൈം ലൈൻ ഫോർ പ്രൊഡക്ഷൻ. അതായത് നമ്മൾ റൂട്ട് തീരുമാനിച്ചു കഴിഞ്ഞാൽ അതെങ്ങനെയൊക്കെ പോകണം എന്നുള്ള ഒരു ടൈം ലൈൻ നമ്മൾ വെക്കും ഒരു പ്രൊഡക്ഷൻ. ഇതെല്ലാം ഓപ്പറേഷൻസ്, പ്രൊഡക്ഷൻസ് ആ ഒരു ഫീൽഡിൽ വരുന്നതാണ് കേട്ടോ ഈ സീക്വൻസിങ്. അതാണ് ചോദിച്ചേക്കുന്നത്. സോ അതുകൊണ്ടാണ് ഞാൻ പ്രൊഡക്ഷൻ എടുത്തു പറയാത്തത്. ബട്ട് ഞാൻ പറയുമ്പോൾ path and sequence of operations needed for production. ആദ്യം നമ്മൾ പാത്ത് ഡിസൈഡ് ചെയ്യും, പിന്നെ നമ്മൾ ടൈം ഷെഡ്യൂൾ ചെയ്യും, എന്നിട്ട് നമ്മളത് ഡിസ്പാച്ച് ചെയ്യും. Dispatch in the sense assigning task to workers. അതായത് നമ്മൾ എംപ്ലോയീസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അവർക്ക് വർക്ക് കൊടുക്കും. അതിനെയാണ് നമ്മൾ ഈ ഇവിടെ ഓപ്പറേഷൻ ടേമിൽ ഡിസ്പാച്ചിങ് എന്ന് പറയുന്നത്.
അതുപോലെ തന്നെ ഫോളോ അപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുമായിട്ട് റീചെക്ക് ചെയ്യും, ലൈക്ക് മോണിറ്റർ ചെയ്യുക അവരെ, അവർ ആ വർക്കൊക്കെ ചെയ്യുന്നുണ്ടോ, എന്തോരായി, പ്രോഗ്രസ് ഓഫ് പ്രൊഡക്ഷൻ ആയിക്കോട്ടെ, അതുപോലെ ഓപ്പറേഷൻസ് ഒക്കെ ആയോ, അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ. അതായത് അവർ ഇപ്പം വർക്കേഴ്സിൻ്റെ കാര്യത്തിലാണെങ്കിൽ നമ്മളിപ്പോൾ ഫോളോ അപ്പ് ചെയ്യും, അവർ വർക്ക് എങ്ങനെ പ്രോപ്പറായിട്ട് ചെയ്യുന്നുണ്ടോ, അതുപോലെ പ്രൊഡക്ഷൻ്റെ കേസിൽ പ്രോഗ്രസ് ഉണ്ടോ എന്നുള്ളതൊക്കെ നമ്മൾ ചെക്ക് ചെയ്യും. ഓക്കെ, ഇൻസ്പെക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ check the quality of the production. അപ്പം അതാണ് ഇതിൻ്റെ ആ ഒരു സീക്വൻസ് എന്ന് പറഞ്ഞാൽ. റൂട്ടിംഗ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ പാത്ത് ആൻഡ് സീക്വൻസ് ആണ്. ഷെഡ്യൂളിംഗ് എന്ന് പറഞ്ഞാൽ the time line for production. Dispatching എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടേമിൽ assigning task to workers. അതുപോലെ ഫോളോ അപ്പ് എന്ന് പറഞ്ഞാൽ monitoring the progress of operations as well as the workers, അവിടെ എവിടം വരെയായി, എല്ലാം നല്ലപോലെ ചെയ്യുന്നുണ്ടോ എന്ന് നോക്കും. ഇൻസ്പെക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ഒന്ന് പോയി മോണിറ്റർ ചെയ്യും, അല്ലെങ്കിൽ check the quality of the products എന്നുള്ളതാണ്. ഓക്കെ, സോറി, മോണിറ്റർ ചെയ്യുന്നത് ഫോളോ അപ്പിലാണ്, ഇൻസ്പെക്ഷനിൽ നമ്മൾ ക്വാളിറ്റി ഒക്കെയാണ് കൂടുതൽ ചെക്ക് ചെയ്യുന്നത്. ഓക്കെ, ഇതെന്തിനാ ഇതെല്ലാം ചെക്ക് ചെയ്യുന്നത് എന്തിനാ? സ്റ്റാൻഡേർഡ്സ് കീപ്പ് ചെയ്യുന്നുണ്ടോ, നമ്മുടെ ക്വാളിറ്റി അടിപൊളിയാണോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ഓപ്പറേഷൻസിൽ ഇതെല്ലാം ചെക്ക് ചെയ്യുന്നത്. ഓക്കെ, സോ ഇതാണ് ഇതിൻ്റെ സീക്വൻസ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ തന്നെയാണ്, ചിലപ്പോൾ വേറെ രീതിയിലൊക്കെ ചോദിക്കാനുള്ള ചാൻസസ് ഉണ്ട്. നിങ്ങൾക്ക് ഇനി ഫിഫ്ത്ത് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. അതായത് sequence the following in order to eliminate waste and inefficiencies in the lean manufacturing. So question ഇതാണ്, നമുക്ക് ലീൻ മാനുഫാക്ചറിങ്ങിൽ നമുക്ക് വേസ്റ്റേജും അതുപോലെ തന്നെ ഇൻഎഫിഷ്യൻസീസും ഒക്കെ ഉണ്ടാവും അല്ലേ? അത് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഇതിന്റെ സ്റ്റെപ്സ് എന്തൊക്കെയാണെന്നുള്ളത് സീക്വൻസ് ചെയ്യാനുള്ളതാണ് ക്വസ്റ്റ്യൻ. ഓക്കെ, സോ ഇതിന്റെ option Seiso, B Shitsuke, C Seiri, D Seiketsu, E Seiten. Okay, അപ്പം ഇതാണ് ഓപ്ഷൻസ്. അപ്പം ഇതിൽ choose the correct answer from the options given below. അതാണ്. ഇപ്പം നമ്മൾ ഇതിന്റെ ഓർഡർ സീക്വൻസ് ചെയ്തിട്ട് കറക്റ്റ് ഓപ്ഷൻ ഏതൊക്കെയാണെന്നുള്ളത് ഒന്ന് സെലക്ട് ചെയ്യണം. അപ്പം നമുക്കറിയാം ആദ്യം വരുന്നത് സീറി ആണെന്നുള്ളത് അല്ലേ? ആദ്യം സീറി വരുമ്പോൾ തന്നെ നമ്മൾ ഈ 1ഉം 3ഉം നമുക്ക് എലിമിനേറ്റ് ചെയ്ത് കളയാം അല്ലേ? 2ഉം 4ഉം എല്ലാം ഏതെങ്കിലും ആയിരിക്കും ആൻസർ. ഇനി നമുക്ക് സീറി ഉണ്ട്, സീട്ടൺ ഉണ്ട്. അപ്പം CE ആണെങ്കിൽ സീട്ടൺ ആയിരിക്കും ആൻസർ. 2-ല് CA ആവുന്നേക്കുന്നത്, അപ്പൊ സീസു ആണ്. അല്ല, സീറി കഴിഞ്ഞ് സീട്ടൺ ആണ് ആൻസർ അല്ലേ? അപ്പൊ സീറി, സീട്ടൺ, സീസോ, പിന്നെ വരുന്നതാണ് സിക്കേറ്റ്സു, അതുപോലെ തന്നെ ലാസ്റ്റ് ആണ് ഷിറ്റ്സുക്കി വരുന്നത്. സോ ഇതെല്ലാം ജപ്പാനീസ് ടേം ആണ് കേട്ടോ. ഇതിന്റെ കറക്റ്റ് ഇംഗ്ലീഷ് മീനിങ് നമുക്ക് ഒന്ന് നോക്കാം. ഓക്കെ, സോ അത് ആ ഇംഗ്ലീഷ് ടേമിനോട് നിങ്ങൾ അലോക്കേറ്റ് ചെയ്ത് ഈ ജപ്പാനീസ് ടേം പഠിക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് ആ ഓർഡർ മനസ്സിലാവും. ഓക്കെ, സോ ഇത് ലീൻ മാനുഫാക്ചറിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സെഷൻ തന്നെയാണ്. സോ ഇതിന്റെ ഉത്തരം എന്ന് പറയുന്നത് 4 ആണ്. ഇത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ജസ്റ്റ് ഒന്ന്, ഡീറ്റെയിൽ ആയിട്ടല്ല, ജസ്റ്റ് ഇതിന്റെ മീനിങ് എന്താണെന്നൊന്ന് നോക്കി പോവാം. ഓക്കെ, സീരി എന്ന് പറഞ്ഞാൽ സോർട്ടാണ്. സോർട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ അതിനെ വേർതിരിച്ച് സോർട്ട് ചെയ്ത് എല്ലാം വെക്കുക എന്നുള്ള മീനിങ്ങിലാണ് സീരി. ഓക്കെ, സീട്ടൺ എന്ന് പറഞ്ഞാൽ സെറ്റ് ഇൻ ഓർഡർ, അതിനെ ഓർഡർ ആക്കുക. ആദ്യം ഒന്നിനെ സോർട്ട് ചെയ്ത് വെക്കുക, എന്നിട്ട് അതിനെ ഓർഡർ ആക്കുക, എന്നിട്ട് സീസോ ഷൈൻ, ഷൈൻ എന്നുള്ള മീനിങ് ആണ് സീസോ. ഓക്കെ, പിന്നെ സിക്കേറ്റ്സു സ്റ്റാൻഡർഡൈസ്, ഷൈൻ ചെയ്യുക, അത് കഴിഞ്ഞ് സ്റ്റാൻഡർഡൈസ് ചെയ്യുക, അതുപോലെ സസ്റ്റെയിൻ ചെയ്യുക. ഷിറ്റ്സുക്കിനെ നമ്മൾ സസ്റ്റെയിൻ എന്ന് പറയും. സോ നമുക്ക് ആ ഇംഗ്ലീഷ് മീനിങ് കിട്ടുമ്പോൾ തന്നെ നമുക്കത് ഓർഡർ ആക്കാൻ പറ്റുന്നുണ്ട് അല്ലേ? ഇപ്പൊ seiri sort, seiten, set in order, seiso shine, seiketsu standardize, shitsuke sustain. അപ്പം ഇതാണ് ഈ പറയുന്നതിന്റെ ഓർഡർ എന്ന് പറയുന്നത്. സോ ഒന്നും കൂടെ പറയാം. സി സേറി, ഇ സീറ്റൻ, പിന്നെ എ സീസോ, പിന്നെ ഡി സിക്കേറ്റ്സു, പിന്നെ ബി ഷിറ്റ്സുക്കി. സോ ഇതാണ് ഇതിന്റെ സീക്വൻസ് ഓർഡർ. നിങ്ങൾ ഇംഗ്ലീഷ് ടേമും കൂടെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഈ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഈ വീഡിയോയുടെ താഴെ നമ്മുടെ ലിങ്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ കയറാവുന്നതാണ്. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പം എല്ലാവർക്കും thank you so much for joining.